അപ്പോൾ ഇത് വലിയ കേടൊന്നുമില്ലാത്ത ഒന്ന് രണ്ട് കിഴങ്ങ് കിട്ടിയിട്ടുണ്ടോ. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കണ്ടില്ലേ, കാട് പോലെ നിറഞ്ഞ് നിൽക്കുകയാണ്. നമുക്കിനി പറിച്ചെടുക്കണം. എവിടേക്കാണ് ഇതിന്റെ മൂട് വള്ളി എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരറ്റത്തുനിന്ന് തുടങ്ങേണ്ടി വരും കേട്ടോ. നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അരുൺസുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കൃഷിത്തോട്ടത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോൾ ഇനി സ്വീറ്റ് പൊട്ടറ്റോ മാത്രമുള്ളൂ ഹാർവെസ്റ്റ് ചെയ്യാനുള്ളത്. ബാക്കി ഒട്ടുമിക്ക എല്ലാം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമതെല്ലാം ഉണ്ടായി വരണം. മഴക്കാലം വന്നിരുന്നു, അതേപോലെ തന്നെ മഴ പോകുകയും ചെയ്തു കേട്ടോ. ഒരാഴ്ച നല്ല മഴ ഉണ്ടായിരുന്നു, പിന്നോട്ട് മഴ കിട്ടിയതുമില്ല. ഇപ്പം നല്ല വെയിലാണ്. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ പറിച്ചെടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വള്ളികളുണ്ടാവുമല്ലോ, ആ വള്ളികളൊക്കെ വേറെ ഒന്ന് മാറ്റി നടും. അപ്പം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ ആദ്യം വേണ്ടത് നെൽസനെയാണ് കേട്ടോ. അപ്പം നെൽസനെ ഒന്ന് പോയി നോക്കാം എവിടെയാണ് നെൽസൺ എന്നുള്ളത്. കാരണം നെൽസനാണ് തൂമ്പയൊക്കെ എടുത്തിട്ട് കൊത്തി കളച്ചതൊക്കെ പറിച്ചു തരാറുള്ളത്. അപ്പം നേരെ നമുക്ക് നെൽസനെ പോയി വിളിച്ചിട്ട് വരാം. അപ്പോൾ നെൽസൺ ഇവിടെ ഗാർഡൻ ക്ലീനിങ്ങിലൊക്കെയാണ്. കാരണം മഴയൊക്കെ പെയ്ത് കുറേ ചപ്പും ചവറും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു കൂട്ടി ശരിയാക്കുകയാണ്. അപ്പോൾ നമുക്ക് തങ്കൂനെ ഒന്ന് തുറന്നു വിടാം കേട്ടോ. ആളിതിന്റെ ഉള്ളിലിരുന്നിട്ട് അങ്ങ് മടുത്തു തോന്നുന്നു. തങ്കുമോനെ, എന്താണ് മേത്തൊക്കെ ചെളിയാണല്ലോ, എന്തായിരുന്നു പണി? ഐ, എന്റെ മേത്തി കയറില്ലേ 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 കയറില്ലേ. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കണ്ടില്ലേ, കാട് പോലെ നിറഞ്ഞ് നിൽക്കുകയാണ്. നമുക്കിനി പറിച്ചെടുക്കണം. എവിടേക്കാണ് ഇതിന്റെ മൂട് വള്ളി എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരറ്റത്തുനിന്ന് തുടങ്ങേണ്ടി വരും കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഇപ്പോൾ കപ്പേന്റെ രൂപത്തിലായിട്ടുണ്ടല്ലോ, നല്ല നീട്ടം വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് നോക്കാം. ഉഫ്, കാട് പോലെ അങ്ങോട്ട് വള്ളി കയറിയേക്കാണ് കേട്ടോ. കാറ്റത്ത് പറന്നു പോയിട്ടുള്ള കുപ്പിയൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചെടുക്കണം ഇത്. ഉഫ്, വലിയൊരു കാടായിരുന്നു കേട്ടോ. അത്രയാണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മളിവിടെ ഈ ഉള്ളിയൊക്കെ നട്ടുകൊടുത്ത് ഉണ്ടായിരുന്ന ആ ഒരു മണ്ണുണ്ടല്ലോ, അത് പുതിയതായിട്ട് ഇട്ട് കൊടുത്ത മണ്ണായിരുന്നു. അപ്പം അതിലത്തെ ഈ മണ്ണിന്റെ തന്നെ വളക്കൂറുണ്ടല്ലോ, വളമുണ്ടല്ലോ സ്വയമേ ഉള്ള, അതൊക്കെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വലിച്ചെടുത്തേക്കാന്ന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കാട് പോലെ കയറിയത്. തങ്കു, ഡാ ഡാ ഡാ.
ആ എന്തോരം വലുതാണ് കേട് വന്നത്. കുറേ ഉറുമ്പുകളുണ്ട് കേട്ടോ. പറിച്ചു നോക്കാം എന്തായാലും. സരാ, അത്രയും വലിയൊരു കാട്ടിന്ന് അത്രയും ഒരേ ഒരു കിഴങ്ങേ കിട്ടിയുള്ളൂ. ഞാൻ നേരത്തെ കണ്ട വലിയ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ മാന്തി എടുക്കണത്. ഒരുപാട് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഇത് കുഞ്ഞു കുഞ്ഞു കിഴങ്ങൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ഉറുമ്പുണ്ട് കേട്ടോ. കടിക്കണ ഉറുമ്പല്ല, അല്ലാത്തൊരു കറുത്ത ഉറുമ്പുണ്ടല്ലോ, അതുണ്ട്. അത്യാവശ്യമൊക്കെ കിട്ടുമായിരിക്കും ഇവിടുന്ന് എന്നൊരു പ്രതീക്ഷ ഉണ്ട്. മണ്ണൊക്കെ അങ്ങ് തറഞ്ഞു പോയ മണ്ണാണ്, അതിൻ്റെ ഉള്ളിലുണ്ടോയെന്നറിയില്ല. സ്വീറ്റ് പൊട്ടറ്റോൻ്റെ വേര് ഏതിലേക്കാണ് പോയ ആ വഴി കൂടെയൊക്കെ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് നമ്മൾ ഹാർവെസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട്. കാട് പോലെ നിൽക്കാൻ കേട്ടോ അതിൻ്റെ ഇല. ശരിക്കും ഈ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇളം ഇല എടുത്തിട്ട് തോരൻ വെക്കാനൊക്കെ പറ്റും. ഞാൻ വെച്ച് നോക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ ഞാനത് ഉണ്ടാക്കിയില്ല കേട്ടോ, ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവരൊക്കെ പറിച്ചെടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ മെയിനായിട്ട് ഇത് എന്താ പറിക്കണമെന്ന് വെച്ചാൽ കാട് പോലെ ആയി, വല്ല പാമ്പൊക്കെ വന്ന് നിൽക്കണ്ടെങ്കിൽ നമുക്ക് അറിയില്ല. പിന്നെ ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്, അപ്പോൾ ഒന്നും കൂടെ ഇത് വലിയ കാടായി പോകും. മഴക്കാലത്ത് പിന്നെ നമ്മൾ മഴയൊക്കെ നനഞ്ഞിട്ട് ഇതൊക്കെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അടുത്ത മഴ, ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചത്തോളം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. പക്ഷേ ശരിക്കുള്ള മഴ ഇനിയിപ്പോൾ തുടങ്ങാൻ പോവുക. അങ്ങനെ വെച്ചാൽ മഴക്കാലം ശരിക്കും അങ്ങട് തുടങ്ങാൻ പോവുകയാണ്. ഡിസംബർ ഒരു 12 മുതലൊക്കെ നല്ല മഴയായിരിക്കും എന്ന് കേട്ടു. അപ്പോൾ അതിന് മുന്നേ ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു ഇതൊക്കെ പറിച്ചിട്ടേ. അതേപോലെ തന്നെ ഇതിൻ്റെ വള്ളിയൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കുറേ നട്ട് വെക്കാം. അടുത്ത പ്രാവശ്യം നമുക്ക് കുറേ ഹാർവെസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അത് സഹായിക്കാൻ തങ്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വലിയൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പറിച്ചെടുക്കുക എന്നുള്ളത്. എവിടേക്കാണ് ഇതിൻ്റെ മൂട് എന്നുള്ളത് നോക്കിയിട്ട് വേണം. പിന്നെ ഈ പോയ സ്വീറ്റ് പൊട്ടറ്റോ ഇപ്പോൾ പരന്ന് കിടന്നോടത്തൊക്കെ. എടാ തങ്കു, നീ എന്താ കാണിക്കണേ? തങ്കു, തങ്കു മോനെ എന്താ പണി? യു, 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 യു.
തങ്കൂന് നടക്കാൻ അറിയില്ല കേട്ടോ, ഓടാൻ മാത്രമേ തങ്കൂന് അറിയുള്ളൂ. ഭയങ്കര ഓട്ടക്കാരനാണ്. അപ്പം നമുക്ക് കത്തി കൊണ്ട് മുറിച്ചെടുക്കണം. അതിന്റെ തണ്ടൊക്കെ ഭയങ്കര മൂത്ത് പോയിന്. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ മൂത്ത് പോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഈ പറിക്കണതെല്ലാം ഒന്നും ഞാൻ ഉണ്ടാക്കൂല. ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടോ വട്ടം പുഴുങ്ങി കഴിക്കുക എന്നല്ലാതെ അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ഇത് പച്ചക്കായിട്ടും പുഴുങ്ങിയിട്ടും ഒക്കെ തിന്നും കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ പറിക്കുകയാണെങ്കിലും ഇവർക്ക് തന്നെ കൂടുതലും കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം ഞാനത് വെച്ചുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് മുളച്ചു പോകും, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. എന്തിനാ നമ്മൾ വെറുതെ നശിപ്പിക്കുന്നത്? ഇത് കണ്ടോ മണ്ണിന്റെ ഉള്ളിൽ. ഓ, വലിയ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട് കേട്ടോ. വാ, അടിപൊളി. അയ്യോ, ഇത് ഇതിന്റെ ഈ ഭാഗം നോക്കുമ്പോൾ വലിയ സ്വീറ്റ് പൊട്ടറ്റോ, പക്ഷെ ഇപ്പുറ ഭാഗം അതെ എലി എലിക്ക് കഴിക്കാനുള്ളതൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഛേ, ഞാൻ കണ്ടപ്പോൾ ഇത് വലുതാ വിചാരിച്ചു കേട്ടോ. എല്ലാം കണ്ടോ, ഇതിങ്ങനെ കാടായിട്ട് നിന്നിട്ട് എലി വന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എലി കടിച്ചൊന്നും നമ്മൾ തിന്നാൻ പാടില്ല കേട്ടോ, എന്തേയൊക്കെ അസുഖം വരും. എന്നാലും എൻ്റെ എലിയെ നീ ഇതൊക്കെ തിന്നല്ലോ, മോശമായിപ്പോയി. ഇവിടെയൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കളച്ച് നോക്കേണ്ടി വരും. സീറേ, എന്നാലും അത്രയും വലിയ കിഴങ്ങൊക്കെ എലി തിന്ന് കളഞ്ഞു പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും, ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എലിയും കുറച്ച് കഴിച്ചോട്ടെ എന്ന്. പറ്റില്ല പറ്റില്ല, എലി എല്ലാം കടിച്ച് കളഞ്ഞ് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലേ തന്നെ എൻ്റെ എലിന്ന് സോറി, അല്ലേ തന്നെ എലി ഉണ്ടല്ലോ ഇവിടുത്തെ കിഴങ്ങൊക്കെ, മറ്റേ ഐറിഷ് പൊട്ടറ്റോ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പൊട്ടറ്റോ, അത് തിന്ന് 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 കഴിച്ചു. കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ഇവിടെ നട്ടാൽ ശരിയാവില്ല, എലി കഴിക്കും. ഓ, എന്ത് വലുതാ, അതിൻ്റെ ഒരു ഭാഗം എലി തിന്നു കേട്ടോ. നല്ല വലിപ്പമുണ്ടല്ലോ നെൽസിൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ചാക്കുകളൊക്കെ നോക്കാം. പിന്നെ ഈ കാണുന്ന ചേമ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ചാക്കിൽ നിന്നിട്ട് അത്രയും ഇതിൽ വരുന്നില്ല. ചേമ്പിനൊക്കെ നമ്മളിനി നിലത്തേക്ക് ഇറക്കി കുഴിച്ചിടണം. എന്നാൽ മഴക്കാലത്ത് നല്ല വലിയ ചേമ്പാവും. അപ്പോൾ നമുക്ക് ചേമ്പിൻ്റെ താളൊക്കെ പറിച്ചിട്ട് തോരനുണ്ടാക്കാം, കറി വെക്കാം, അങ്ങനെ നല്ല നമുക്ക് കുറേ കറികൾ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് ഈ ചേമ്പും വിത്ത് നമ്മൾ പറയണില്ല, അത് പുഴുങ്ങിയിട്ട് നല്ല ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പൊട്ടിച്ചിട്ട് അതന്നെ കഴിക്കണം ചേമ്പും വിത്ത്. ഈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പേനേക്കാളും സ്വീറ്റ് പൊട്ടറ്റോനേക്കാളൊക്കെ എനിക്കിഷ്ടം ചേമ്പും വിത്താണ്.
ഒരുപാട് ഇലയായിട്ട് അങ്ങ് കാടായിട്ടുണ്ട് പോയിട്ടോ. പിന്നെ അടിയൊക്കെ കിളയ്ക്കുമ്പോൾ ഇനി കുറച്ച് കിട്ടിയാൽ മതിയായിരുന്നു. മരത്തിന്റെ പേര് പോലെ മൂത്തുപോയി. അപ്പൊ അതേത് കണ്ടില്ലേ, ഒരുപാട് സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇത് കുറച്ച് മൂത്ത് പോയോ, മൂത്ത് പോയതാണോ അതിങ്ങനെ നീണ്ടു പോണതാണോന്നറിയില്ല. മൂത്തിട്ടൊന്നുമില്ല കണ്ടോ, നല്ല സാധനം തന്നെയാ. ഇത് കുറേ ഇങ്ങനെ നീണ്ട് നീണ്ട് പോയി കിടക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമ്പോൾ കാണൂലല്ലോ ഇത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വെറുതെ ഇല കുറേ ചില ചെടികളാണെങ്കിലും ഇപ്പൊ കണ്ടില്ലേ സ്വീറ്റ് പൊട്ടറ്റോ ആണെങ്കിലും എന്തോരം ഇല അതിലുണ്ടായിരിക്കുന്നത്. അപ്പൊ കുറേ ഇല വെക്കുന്ന സാധനത്തിന്റെ അടിയിലും അധികം സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കാറില്ല. അങ്ങനെ വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കത് പറിക്കാന്ന്, കാരണം മഴ വരുന്നതിന് മുന്നേ. ഇനിയിപ്പോ മണ്ണിന്റെ അടിയിലുണ്ടോന്നാണ് നോക്കണ്ടേ. ഈ വലിയ കാട് മൊത്തം നമ്മുടെ നെൽസൺ പറിച്ചെടുത്ത് കളഞ്ഞു കേട്ടോ. ഇനി ആ നെൽസൺ അറിയാം എവിടേക്കാണ് ഇതിന്റെ വേരും മൂടൊക്കെ ഉണ്ടായിരുന്നെന്നുള്ളത്. അപ്പൊ ഇനി ആ ഭാഗമൊക്കെ നോക്കിയിട്ട് കളച്ച് നോക്കുകയാണ് മണ്ണിന്റെ അടിയിലേക്ക് എങ്ങാനും പോയിട്ടുണ്ടോന്ന്. കുറേ കിട്ടിയതിൽ കുറേയൊക്കെ മൂത്ത് പോയി കണ്ടില്ലേ. ഇതൊക്കെ കിട്ടിയത് ഇതെന്തോരം വലുതുണ്ടായതാ. ഇതിന്റെ ഉൾഭാഗമൊക്കെ എലി വന്ന് തിന്നു കണ്ടോ, എന്തോരം വലുതാ. അതിന്റെ ഈ ഭാഗം മൊത്തം എലി വന്ന് തിന്നു. പിന്നുണ്ടല്ലോ ഇത് ഇതിന്റെ ഇവിടെ ഇങ്ങനെ മുള പൊട്ടിയിരിക്കണുണ്ടല്ലോ, ഇത് നട്ടാൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, ഈ സ്വീറ്റ് പൊട്ടറ്റോ ഞാൻ ഇപ്പോൾ കുറേ വട്ടം കൃഷി ചെയ്തല്ലോ, അതിന്നൊരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ കുഞ്ഞു കിഴങ്ങുണ്ടല്ലോ, അതിങ്ങനെ മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ആ കിഴങ്ങനെ നട്ടാൽ പെട്ടെന്ന് മുളയ്ക്കും. അങ്ങനെ കിഴങ്ങ് നട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് വിളവ് നമുക്ക് കിട്ടും കേട്ടോ. അതായത് വള്ളി നട്ടുണ്ടാക്കണേക്കാളും ഒരുപാട് വിളവ് കിട്ടും. അതായത് ചെറിയ നമ്മുടെ വീടുകളിലൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ, വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ വള്ളിയൊക്കെ നടന്നു തന്നെയാണ് നല്ലത്. കാരണം അത്രയും കിലോ കിഴങ്ങ് നമ്മൾ വാങ്ങിയിട്ട് അത്രയും പൈസ അല്ലേ, അതിനെക്കാട്ടിലും ഈ കുഞ്ഞു കുഞ്ഞു വള്ളി നട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ലാഭമായിരിക്കും. പക്ഷേ വീടുകളിലൊക്കെ നമ്മൾ ചെറുതായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ കിഴങ്ങ് നട്ട് നോക്ക്, ഒരുപാടുണ്ടാവും.
അത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്. ഇനി വേറെ ആർക്കെങ്കിലും കിഴങ്ങ് നട്ടിട്ട് അത്ര ഉണ്ടായില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ നട്ടിട്ട് എൻ്റെ അനുഭവത്തിൽ എനിക്ക് കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കേടൊന്നുമില്ലാത്ത ഒന്ന് രണ്ട് കിഴങ്ങ് കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ചാക്കിൽ ഒരു മൂടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ നമുക്ക്. പക്ഷെ ചാക്കത്തെ മണ്ണൊക്കെ ഭയങ്കരമായിട്ട് തറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് സംശയമാണ് കേട്ടോ. കുറച്ചൊക്കെ ഒരു ഇളക്കമുള്ള മണ്ണാണെങ്കിലാണ് നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ കുറേ കിട്ടുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ നാട്ടിലത്തെ പോലത്തെയൊക്കെ നല്ല ചെടിച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ വലുതൊക്കെ കിട്ടുകയാണെങ്കിൽ എന്ത് നല്ലതായിരുന്നു അറിയാം നമുക്ക് കൃഷി ചെയ്യാൻ. ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല. ഉള്ള ചട്ടിക്കൊക്കെ പെരും വിലയാണ്, ഭയങ്കര വിലയാണ്, നമ്മളെ കൊണ്ട് താങ്ങത്തില്ല. പക്ഷെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചെടിച്ചട്ടി കൊണ്ടുവരാൻ എന്ത് പ്രായോഗികമല്ലല്ലോ. ഇല്ലേ ഞാൻ കുറച്ച് ചെടിച്ചട്ടിയും കൊണ്ടുവരുന്നു, കാരണം വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. ഇല്ല, ചാക്കിൽ ഒരൊറ്റ കിഴങ്ങ് പോലും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ തറച്ച് നിൽക്കണ കൊണ്ട് അതിലൊരു കിഴങ്ങ് പോലും ഇല്ല. നോ, ഇതിന് മൂട്ടിലുണ്ടെന്നാണ് നെൽസൺ പറയണത്. നോക്കാം നമുക്ക്. ചെറിയൊരു കിഴങ്ങുണ്ട്. ഇതാ, ഈ കണ്ണ് ചെറുത് അല്ല, ഒന്ന് രണ്ട് രണ്ട് കിഴങ്ങുണ്ട്. ഇനിയുണ്ടോ? രണ്ടേ രണ്ട് കിഴങ്ങുള്ളൂ, വേറല്ല. ഇനി നമുക്കിത് പറിച്ചെടുത്താൽ മാത്രം പോരാ, ഈ വള്ളിയൊക്കെ ഇനി നടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ചാക്കിന്നാകെ രണ്ട് കിഴങ്ങ് കിട്ടിയുള്ളൂ. ഇനി ഈ ചാക്കിൽ വല്ലതും ഉണ്ടോ നോക്കാം. തൊട്ട് നോക്കും പറയുന്നുണ്ട് കേട്ടോ നെൽസന് അടിഭാഗത്ത്. ഇതുണ്ടോ? ഈ ചാക്കിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ചാക്ക് നമ്മൾ മുറിച്ചപ്പോഴേ കണ്ടില്ലേ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കണത് മണ്ണ്. പക്ഷെ ഇത് കുറച്ച് ഇളക്കമുള്ള മണ്ണ് പോലെ നിന്നേ കൊണ്ട് അതിലൊരുപാടുണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ തുറന്ന് വരുന്ന കാണുമ്പോൾ തന്നെ കാണാൻ എന്ത് രസമെന്നറിയോ. ഇനിയിപ്പോൾ ഞാൻ ചാക്കിൽ എന്തായാലും ഞാൻ ചാക്കിൽ സ്വീറ്റ് പൊട്ടറ്റോ നടും. കാരണം നേരത്തെ നട്ട സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ ഈ എലി വന്ന് തിന്നത്. ചാക്കിലാകുമ്പോൾ എലി തിന്നൂല. അപ്പം ആ ഉണ്ടായ വള്ളിയൊക്കെ ചാക്കിലുണ്ടാവണ വെച്ചാൽ നമുക്ക് കുറേ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പോഴും കുറേ കിട്ടിയിട്ടുണ്ട്, എലി കുറച്ച് പോകാൻ തിന്നതുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ കിട്ടുകയാണെങ്കിൽ ഇവർക്കും കൊടുത്ത് കുറച്ച് നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചേനെ. പക്ഷേ അങ്ങനെ കൊടുക്കാനില്ല. സാധനമുണ്ട്, പക്ഷെ ഒക്കെ എലി കടിച്ചത്, അതൊന്നും നമുക്ക് തിന്നാൻ കഴിയില്ലല്ലോ. അതൊക്കെ നമ്മളുണ്ടല്ലോ ഒന്നും കൂടെ നടും. എലി കടിച്ചതാണെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് കൂടെ മുള പൊട്ടി വരും. അപ്പം നമുക്കൊന്നുകൂടി നടാം. ഈ ചാക്കിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, അതിൻ്റെ മണ്ണ് ഭയങ്കര കട്ടിയായിട്ടാണ് നിൽക്കണേ.
ആ ഒരു കിഴങ്ങുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കട്ടിയുള്ള ചാക്കിലൊക്കെ മണ്ണൊക്കെ കട്ടിയായാൽ 1-2 കിഴങ്ങേ ഉണ്ടാവുള്ളൂ, അല്ലാത്തതിൽ കുറേ കിട്ടും കേട്ടോ. ഒരാൾ കളിച്ച് ക്ഷീണിച്ച് നിൽക്കുക. തങ്കുമോനെ ഇങ്ങോട്ടാടി തങ്കുവോ. അതെ, നമുക്ക് ഇത്രയും അധികം കാണുമ്പോൾ ഇത്രയും അധികം സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് കഴിക്കാൻ പറ്റണത് ആകെ ഇപ്പം ലാസ്റ്റ് പറിച്ച ചാക്കിലുള്ള 2-3-4 കിഴങ്ങാണ് കേട്ടോ. ബാക്കി കാണുന്ന എല്ലാ വലിയ വലിയ കിഴങ്ങിൻ്റെ അപ്പുറഭാഗം എലി കടിച്ചതുണ്ട്. പിന്നെ ചിലതൊക്കെ തന്നെ മണ്ണിൽ ചീറിച്ച് പോയതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുക, നമ്മൾ ഈ എലി കടിച്ചതൊന്നും കഴിക്കില്ല. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റണത് എനിക്ക് തോന്നുന്നു 4-5 കിഴങ്ങുള്ളൂ എന്ന്. അപ്പോൾ അല്ലാത്തത് നമുക്ക് മണ്ണിൽ നടാം. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ഈ എലി, ഞാൻ ഈ പറഞ്ഞ എലീനുണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർ ചുട്ട് തിന്നും, നമ്മുടെ നെൽസണൊക്കെ തിന്നും കേട്ടോ. അതുകൊണ്ട് ചോദിച്ചു നോക്കാം അവരത് കഴിക്കുമെന്ന്. എനിക്ക് കൊടുക്കാൻ മനസ്സിന് താല്പര്യമില്ല. കാരണം നമ്മൾ കഴിക്കാത്ത സാധനം വേറെ ഒരാൾക്ക് കൊടുക്കുക പറയുന്നത് മോശമാണ്. ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ മിക്കവാറും അതെടുത്തിട്ട് ഇനി ചാക്കിൽ നടും കേട്ടോ. അങ്ങനെ എൻ്റെ മനസ്സിലുള്ളൊരു പ്ലാനിങ്. ഇത്രയും ഉണ്ടായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതിട്ട് ഇതെല്ലാം കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഈ വള്ളി കയറിയിട്ടുണ്ടായിരുന്ന ചതുരപ്പയറിൻ്റെ വള്ളിയൊക്കെ ഞങ്ങൾ പറിച്ച് കളയാണ്. അതിലൊരൊറ്റ കായ പോലും ഉണ്ടായില്ല. ആകെ ഒരെണ്ണം ഉണ്ടായി, അത് ചെറുതായിരുന്നപ്പോൾ തന്നെ കേടുവായിപ്പോയി. പിന്നെ ഈ രണ്ട് ചാക്കുള്ളതാണെങ്കിലും പൂക്കളുണ്ടാവും, കൊഴിഞ്ഞു പോകും. ഞാൻ അതിന് കുറേ മറ്റേ നമ്മുടെ ഫിഷമീനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇലകളൊക്കെ നന്നായിട്ടുണ്ടായി. പക്ഷേ ഇത്രയും നാളായിട്ട് ഒരൊറ്റ കായ പോലും ഉണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു പറിച്ച് കളയാം. എന്നിട്ട് ഞങ്ങൾ ഈ പന്തലിൻ്റെ അവിടെ വല്ല പയറൊക്കെ നടും. അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ക്ലീൻ ആക്കുകയാണ്. ഈ ഭാഗത്തല്ല കേട്ടോ ഇനി ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ നടാൻ വേണ്ടി പോണത്. ഞാൻ ടേക്ക് ഔട്ട്. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ഉള്ളി തന്നെയാണ് നടാൻ പോണത്. ഈ 2 ബെഡിലായിരുന്നു ഉള്ളി ഉണ്ടായിരുന്നത്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 4 ബെഡാക്കണം. ഇവിടെ നിന്നുള്ള 2 ബെഡിൽ ഉള്ളിയും ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. ഇവിടെ നന്നാക്കിയിട്ട് വേണം നമ്മൾ അപ്പുറത്ത് മുൻഭാഗത്ത് കുറച്ച് നമ്മൾ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കുറച്ച് ബെഡ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അവിടെ കുറച്ച് ഇത് നടണം. അതേപോലെ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്തും കുറച്ച് ബെഡ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അവിടെയൊക്കെ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ പോയി നടണം. പക്ഷെ ചാക്കിലെല്ലാം നട്ടാൽ ഇതേപോലെ എലിയൊക്കെ തിന്നും. പിന്നെ ഇപ്പം നമ്മളിതിങ്ങനെ പറിക്കണ കണ്ടപ്പോൾ നമ്മുടെ കുക്ക് പറയാണ് ഇതിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യണ സമയം കഴിഞ്ഞു എന്ന്. എനിക്ക് ശരിക്കും അത് അറിയാത്തതുകൊണ്ടായിരിക്കും അല്ലേ. ശരിക്ക് ഇവിടുത്തെ ആൾക്കാർ നടുന്നത് ജനുവരി മാസത്തിലാണ്, അന്നേരമാണ് മഴ ഉള്ളത്. അപ്പോൾ മണ്ണൊക്കെ കൊത്തി ഇളക്കിയിട്ട് അവർ ജനുവരി മാസത്തിൽ ഇതിൻ്റെ വള്ളി നടും. എന്നിട്ട് ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ അവരത് ഹാർവെസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ January, February, March, April, May, June, July 6 മാസം മതി കേട്ടോ. അപ്പോൾ May, August, September, October, November, December, നമ്മളിപ്പോൾ ഒരു 10-11 മാസമായി. വെറുതെ അല്ല ഇതൊക്കെ ഇങ്ങനെ എലി നിന്ന് പോയത്. പറിക്കേണ്ട സമയത്ത് പറിക്കാതെ നമുക്ക് അത്യാവശ്യം കിട്ടുമായിരുന്നു. അത്യാവശ്യത്തിന് ഉണ്ടാവേണ്ടിയായിരുന്നു ഇത്രയും വള്ളിയൊക്കെ കയറിയും കൊണ്ട്.
അയ്യോ, ഇവിടെയുള്ള വലിയൊരു അട്ടേനെ കാണിച്ചു തരണോ? അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ജന്തുക്കളുണ്ടാവും എന്ന് പറയുന്നതുണ്ടോ? എൻ്റെ മേത്തിക്കുള്ള അയ്യോ പാമ്പ് പോലെ ഇരിക്കുന്നു ഈ അട്ട. എന്തൊരു വലുതാ. അപ്പോഴേ ഞങ്ങൾ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ പറിച്ച് കഴിഞ്ഞു. ഇനി ഈ ചെടി നടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവിടെ 2-3 ബെഡിൽ സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ നിലത്ത് നട്ടാലൊന്നും അധികം കിട്ടൂല. പിന്നെ നമ്മുടെ ചാക്ക് നാളെ വേണം മണ്ണ് നിറയ്ക്കാൻ. മണ്ണ് നിറച്ചിട്ട് നാളെ ചാക്കിൽ കുറച്ചധികം നട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എലി കടിച്ച ഭാഗങ്ങളൊക്കെ നട്ട് വെക്കാമെന്ന്. പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് ഇപ്പോൾ 2 സ്വീറ്റ് പൊട്ടറ്റോയാണ്. മലാവിയിൽ കുറേ തരം സ്വീറ്റ് പൊട്ടറ്റോകളുണ്ട് കേട്ടോ. അത് അതിൻ്റെ ഇല നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് അറിയണത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പുറം ഭാഗം ഇപ്പം നമ്മൾ പറിച്ചില്ലേ, പുറം ഭാഗം ക്രീം കളറും ഉൾഭാഗം ഒരു ലൈറ്റ് ഓറഞ്ച്. അത് വേവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട കളർ ഓറഞ്ച് കളറായിരിക്കും. അതേപോലെ പുറം ഭാഗം ഇതേപോലെ ക്രീം കളറും ഉള്ളിൽ വെള്ള കളറുള്ളതുണ്ട്. അതുപോലെ വയലറ്റ് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്. പുറം ഭാഗം വയലറ്റ് കളറും ഉള്ളിൽ ഒരു വെള്ള കളറ്. അതേപോലെ പുറത്ത് വയലറ്റും ഉള്ളിൽ ഓറഞ്ച് കളറുള്ള, അങ്ങനെ പല വെറൈറ്റി വെറൈറ്റി സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് നമ്മുടെ മലാവിയിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ നെൽസൻ്റെ പുറകെ പോണ ആളെ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഈലെ പോവാണെങ്കിൽ തങ്കുണ്ടാവും എന്നുള്ളത്. Yes, that 4 bed, 4 bed. ആ 4 4 ബെഡില്ല, 4 ബെഡിലാട്ടോ നമ്മൾ ഇതിൻ്റെ വള്ളി നടന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ മഴക്കാലം തുടങ്ങാൻ പോവാണല്ലോ. ഇതൊന്ന് ക്ലച്ച് പിടിച്ച് വരുമ്പോഴത്തേക്കും, അതായത് പച്ച പിടിക്കുമ്പോഴത്തേക്കും മഴ വരും. എന്നിട്ട് നമുക്ക് ജൂൺ ജൂലൈയിലൊന്ന് ഹാർവെസ്റ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം കിട്ടുന്നുണ്ട് നോക്കാമല്ലോ. ശരിക്കും ഞാനത് മുൻകൂട്ടി കുറച്ചും കൂടി മുന്നേ ഇവരോട് ചോദിക്കേണ്ടിയായിരുന്നു, ഇതെന്ന് ഹാർവെസ്റ്റ് ചെയ്യാന്നാ. അന്ന് അതിനുള്ള ബോധം ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ പല തരത്തിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ ഇല കാണിച്ചിട്ട് മനസ്സിലാക്കി തരാം കേട്ടോ. ഇതുണ്ടോ, ഇതൊരു ഇലയ്ക്കൊരു വയലറ്റ് ഷെയ്ഡ്. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുണ്ടെന്നറിയില്ല. വയലറ്റ് ഒരു വരയൊക്കെ കണ്ടോ? കാണുന്നുണ്ടോ? വയലറ്റ് തണ്ടാണ്, കണ്ടില്ലേ? ആ, ഇത് ശരിക്കും കണ്ടോ, വയലറ്റ് തണ്ട്. ഇത് വയലറ്റ് സ്വീറ്റ് പൊട്ടറ്റോയാണ്, മധുരക്കിഴങ്ങാണ്. പിന്നെ അടുത്തത് ഇപ്പം നമ്മൾ പറിച്ച പുറം ഉള്ളൊക്കെ ഒരു ലൈറ്റ് ക്രീം കളറും ഓറഞ്ച് കളറൊക്കെ ഉള്ളത് വെള്ളത്തണ്ട് കണ്ടോ? വെള്ളയല്ല സോറി, പച്ച തണ്ട്. പച്ചത്തണ്ടും പച്ച ഇലയും. മറ്റേതിൻ്റെ അടിഭാഗത്തുള്ള വേരൊക്കെ വയലറ്റ് കളറായിരുന്നേ. ഇത് വേറൊരെണ്ണം. ഇതിൻ്റെ ഇല ഇങ്ങനെ പരന്നിട്ടില്ല ഇലയാണ്. ഇപ്പം ഞാൻ രണ്ട് കാണിച്ച ഇലേൻ്റെയും പരന്നിട്ടുള്ള ഇലയായിരുന്നു. കണ്ടോ, നമുക്ക് എത്രത്തോളം മനസ്സിലാണ്ട് പിന്നെ പരന്നിട്ടുള്ള ഇലയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോണത് ദേ കപ്പേൻ്റെ ഇല പോലെ കുറച്ച് നീണ്ടിട്ടുള്ള ഇലയാണ്. അപ്പോൾ 3 വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ പഴയ നിന്നൊരു ഗ്രാമം ഉണ്ടായിരുന്നേ, അവിടെയൊക്കെ ഒരുപാട് സ്വീറ്റ് പൊട്ടറ്റോ ആയിരുന്നു. അന്നൊന്നും എനിക്ക് ചാനൽ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉണ്ടായിരുന്നു ഞാൻ കാണിച്ചു തന്നേനെ.
അപ്പം നമുക്കിനി ഇവിടെ അത് നടാം. കഷ്ണം കഷ്ണാക്കി മുറിച്ചിട്ട് നടുകയാണ്. കുറേ വള്ളിയുണ്ട്. ഞാൻ വേഗം എല്ലായിടത്തും അങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ നട്ടു വെച്ചാൽ ഇവർക്കൊക്കെ പറിച്ച് കഴിക്കാമല്ലോ. എനിക്ക് ഏട്ടന് അധികം വലിയ ഇഷ്ടമല്ല, ഇഷ്ടമാണ് എപ്പോഴൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ നമ്മുടെ ഡെയ്സി ഫ്ലവർ ഉണ്ടായി നിൽക്കണ കാണിച്ചു തരണോ? എന്തോരു പൂവാണെന്നറിയാം, കാണിച്ചു തരേ. ഭയങ്കര കാറ്റാണ്. തിങ്ങി നിറഞ്ഞ് ഡെയ്സി പൂവ് ഉണ്ടായിട്ടുള്ളത്. എന്തോ ഭംഗിയാ നോക്ക്, എല്ലാം കാണാണ്ടുണ്ടായേക്കണത് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. മഴ പെയ്താൽ ചീഞ്ഞു പോകുമെന്ന് അറിയത്തില്ല, ചുറ്റുപാട് കണ്ടോ. മണ്ണൊക്കെ കളച്ച് ശരിയാക്കാം കേട്ടോ. അതെ, ആ ബെഡിൽ മൊത്തം നമ്മൾ നട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ബെഡിൽ മൊത്തം നട്ട് കഴിഞ്ഞു. കുറച്ചിങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ നെൽസൺ നട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെക്കാൾ കൂടുതൽ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം കപ്പ നടണതും സ്വീറ്റ് പൊട്ടറ്റോ നടണതൊക്കെ എങ്ങനെയാണെന്നുള്ളത്, എത്രയൊക്കെ തൈകൾ നടണം ഒരു സ്ഥലത്ത് എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം ഇവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ളവരുടെ കൃഷി രീതി, കൃഷിയാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ, മെയ്സ്, കപ്പ എന്നൊക്കെ പറയണത് കേട്ടോ. ഇത് ഇനിയൊരു ബെഡും കൂടിയേ ബാക്കിയുള്ളൂ. ഇനി അപ്പുറം പുറത്തുള്ള ബെഡൊക്കെ ഞങ്ങൾ നാളെയാണ് കേട്ടോ ഞാൻ നടുക. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. 5 മണിയാകുമ്പോഴത്തേക്കും നെൽസൻ്റെ ഡ്യൂട്ടി ടൈം കഴിയും കേട്ടോ. പിന്നെ കഴിഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ നെൽസന് എത്ര രൂപയാണ് കൊടുക്കുന്നത്, നെൽസന് എങ്ങനെയാണ് ഇവിടുത്തെ സാലറി പാക്കേജ് എന്നൊക്കെ. നമ്മളല്ല നെൽസനുള്ള സാലറി കൊടുക്കുന്നത്, കമ്പനി എംപ്ലോയി ആണ് കേട്ടോ നെൽസൺ എന്ന് പറയുന്നത്. അരുണേട്ടൻ്റെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ ഫെസിലിറ്റിയിൽ ഒരു ഫെസിലിറ്റിയാണത്. അപ്പം നെൽസൺ അവിടെ അത് നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞതാണേ അത്. പച്ചയ്ക്ക് കഴുകുക പോലെ ചെയ്യാതെ തിന്നണം.
It's good.
It's good.
<laughs> അപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഹാർവെസ്റ്റിങ് കണ്ടില്ലേ? കുറച്ചും കൂടി നേരത്തെ പറിക്കണമായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിപ്പോഴാണ് പറിച്ചത്. ഓക്കെ, നമ്മൾ ഓരോരോ കാര്യങ്ങൾ അനുഭവങ്ങളിലൂടെയൊക്കെയാണല്ലോ, എക്സ്പീരിയൻസ് കൂടെയാണല്ലോ ഓരോന്ന് പഠിക്കുക. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും ഇപ്പം നമ്മൾ കറക്റ്റ് ടൈമിലാണ് നടന്നെന്നാണ് പറഞ്ഞത് നമ്മുടെ കുക്ക്. കാരണം നമ്മുടെ കുക്കിങ്ങിനേക്കാളും ഏറ്റവും അറിയണത് കൃഷിപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ടിപ്സ് നമ്മുടെ കുക്കിനോട് ചോദിക്കാറുണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് ജൂൺ ജൂലൈ സമയത്ത് ഇപ്പം നട്ടതൊക്കെ പറിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം ഹാർവെസ്റ്റ് ചെയ്ത് കിട്ടിയതിൽ ആകെ നാലോ അഞ്ചോ കിഴങ്ങുള്ളൂ നമുക്ക് എടുക്കാൻ പറ്റുന്നത്, അതും കുഞ്ഞി കിഴങ്ങ്. അപ്പോൾ അതെന്തായാലും നമുക്ക് പുഴുങ്ങി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.